ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഇത് വയനാട്ടിൽ സുൽത്താൻ ബത്തേരി മീനങ്ങാടി റൂട്ടിൽ ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു 2 നില വീടാണ്. നമ്മളാ കുറച്ച് ദൂരം മൺ റോഡാണ്, പക്ഷെ സുഖമായിട്ട് എല്ലാ വാഹനങ്ങളും വീട്ടിലെത്തും. ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്ക്. മുകളിൽ റൂഫിങ് ചെയ്തിട്ടുണ്ട്. അടിയിലേക്കൊരു നില വാടകയ്ക്ക് കൊടുക്കാനുള്ള സെറ്റപ്പിൽ അടിയിലേക്കുണ്ട്. ഈ കാണുന്ന 2 നില മുകളിലേക്കുണ്ട്. അപ്പം മൊത്തത്തിൽ 3 നില വീട് എന്ന് പറയാം. അപ്പം നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അടിയിൽ ഓൾറെഡി ഒരു ബെഡ്റൂമും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ആയിട്ട് ഒരു റൂം പ്രത്യേകം വാടകയ്ക്ക് കൊടുക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ നിലയിൽ നമ്മൾ നേരെ റോട്ടിൽ നിന്ന് കയറുന്ന നിലയിൽ 3 ബെഡ്റൂമൊക്കെ ആയിട്ട് ഒരു മുകളിലേക്കൊരു കോണിക്കൂട് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് ഷീറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ നമുക്ക് വേണമെങ്കിൽ പണി കഴിപ്പിക്കാം, അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഭംഗിയുള്ളൊരു വീടാണ്. അപ്പം ഇതിനാവശ്യപ്പെടുന്നത് 45 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് വില നെഗോഷ്യബിളാണ്, വില കുറയും. ഈ കാണുന്ന വീട് 3 ബെഡ്റൂമൊക്കെ ആയിട്ട് നല്ല സൗകര്യമൊക്കെ ആയിട്ട് ഒരു കൊച്ചു വീടാണെങ്കിലും നല്ല സൗകര്യമുള്ള വീടാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് ഹൈവേയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് വാഹനം ഇറങ്ങിയിട്ട് നടന്ന് വരാവുന്ന ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുകളിലേക്ക് നമ്മൾ കണ്ടില്ലേ, മുകളിലേക്ക് സ്റ്റെപ്പൊക്കെ പണിത് എല്ലാം ക്ലിയർ ആക്കിയിട്ട് മുകളിലേക്ക് ഒരു കോണിക്കൂടിൻ്റെ ആ സെറ്റപ്പിൽ അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം ഇതാണ് വീട്. ഇവിടെ ഇങ്ങനെ ഒരു സൗകര്യം മുകളിലേക്ക് ചെയ്യാനുള്ള സൗകര്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് താഴത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഡൈനിങ് ഏരിയ ഇവിടെ ഉണ്ട്. അപ്പം ഇനി നമ്മൾ അടുക്കളേൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ അടുക്കളയുടെ കാഴ്ചകളിലേക്കാണ് ഇനി പോകുന്നത്. അടുക്കള നല്ല സൗകര്യമുള്ളൊരു അടുക്കളയാണ്. ഇതാണ് നമ്മൾ പറയുന്ന അടുക്കള. ഇനി ഈ അടുക്കളയിൽ നിന്ന് പുറത്തേക്കൊരു ഭാഗമുണ്ട്. പുറത്തേക്കൊരു ഭാഗം അത്യാവശ്യം അവിടെ ഒരു ബാത്റൂം സൗകര്യമുണ്ട്. പുറത്തേക്ക് ഇനി നമ്മൾ താഴത്തെ നിലയിലത്തെ കാര്യം പറഞ്ഞാൽ താഴത്തെ നിലയിലേക്ക് ഇതിലെയാണ് പോവുക. ഇവിടുന്ന് സ്റ്റെപ്പ് ഒരു വാഷ് ബേസിനൊക്കെ ഉണ്ട്. ഈ താഴത്തെ നില പ്രത്യേകം നമുക്ക് വാടകയ്ക്ക് കൊടുക്കാനും ഇതിലെ വഴിയൊക്കെ അങ്ങോട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം. താഴെ പ്രത്യേകം ഒരു കിച്ചൺ സൗകര്യങ്ങളൊക്കെ അവിടെ പ്രത്യേകം വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി അതിനുള്ള അറേഞ്ച്മെൻറ്റൊക്കെ ഉണ്ട്. ഇത് താഴത്തെ നേരെ കയറി ചെല്ലുന്ന നമ്മൾ താഴത്തെ അടുക്കള. ഇനി അവിടുത്തെ ഉള്ളിലേക്ക് പോവാം. ബാത്റൂം ഈ സൈഡിലുണ്ട്. ഉള്ളിൽ ഒരു ബെഡ്റൂം സൗകര്യമുണ്ട്. ഇതാണ് ഈ വീട്ടിലുള്ളത്. അപ്പം നമുക്ക് 2 ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാം. ഒരു 2 പ്രത്യേക ഭാഗങ്ങളായിട്ട് വാടകയ്ക്ക് കൊടുക്കാം. അങ്ങനെ എല്ലാം കൊണ്ടും ഓക്കെയാണ്. ഇത് സുൽത്താൻ ബത്തേരി മീനങ്ങാട് റൂട്ടിലാണുള്ളത്. ഓക്കെ, 5 സെൻറ്റ് സ്ഥലമാണുള്ളത്. 5 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന 2 നിലകളിലായിട്ടുള്ള വീടും. ഓക്കെ, വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. എല്ലാവർക്കും നന്ദി.